അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അറദ്നൽ അമാനത അലസ് സമാവാതി വൽ അർളി വൽ ജിബാൽ ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂല. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഈമാന ലിമൻ ലാ അമാനത ലഹ. ആദരണീയരായ സയ്യിദ് അവറുകളെ, പ്രസ്ഥാനത്തിൻ്റെ general secretary O P Ashraf Sahib, സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിത മഹത്തുക്കളെ, പ്രിയപ്പെട്ട ഉമറാക്കളെ, സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയായ S K S S F അതിൻ്റെ രൂപീകരണ കാലം മുതൽ ഇന്നേ വരെ ഏറ്റവും അടിത്തട്ടിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച് സംഘടനയ്ക്ക് ജനകീയ അംഗീകാരം നൽകുന്നതിൽ ഏറെ പ്രയത്നിച്ചൊരു പ്രസ്ഥാനമാണ് നമുക്കറിയാം. ഇവിടെ ആദർശം അമാനത്താണ് എന്നതാണ് മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിൻ്റെ പ്രമേയം. ഇന്ന് കാലാവസ്ഥ ഉച്ചവരെ പുറമേ നടത്താനുള്ള സാഹചര്യത്തിലായിരുന്നെങ്കിലും ഈ സമയമാകുമ്പോഴേക്ക് ഈ പ്രമേയം എങ്ങനെ ഉൾക്കൊള്ളണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയായിരിക്കാം ശക്തമായ മഴ. പള്ളിയിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ഒരു പക്ഷേ ഇത് മാറ്റി വെച്ചോ എന്ന് വരെ സംശയിക്കാവുന്ന രീതിയിൽ ഒരു പക്ഷേ ഈ ഒരു പക്ഷേ ഈ വർഷം എത്രമാത്രം ശക്തമായൊരു മഴ മൂന്ന് മണി മുതൽ തുടങ്ങിയിട്ട് ഉണ്ടാവാൻ സാധ്യതയല്ല. അപ്പോൾ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മിലേൽപ്പിക്കപ്പെട്ട ആദർശം അമാനത്താണ്. അത് കൈവെടിയാതെ കാത്തു സൂക്ഷിക്കേണ്ടവരാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളായ നാം എന്നാണ് ഇതിന്റെ സന്ദേശം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അമാനത്തിനെ കുറിച്ച് ഒരുപാട് ആയത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നാ അറളിനൽ അമാനത അലസ്സമാവാതി വൽ അർളി വൽ ജിബാൽ. ആകാശം, ഭൂമി, പർവ്വതങ്ങൾ എന്നിവയുടെ മേൽ ഞാൻ അമാനത്തിനെ വെളിവാക്കി, പക്ഷേ ഫഅബൈനാ യഹ്മിൽനഹാ, അത് വഹിക്കാൻ അവർ വിസമ്മതിച്ചു, അവ വിസമ്മതിച്ചു. അഥവാ ആകാശം, ഭൂമി, പർവ്വതങ്ങൾ ഇവർക്ക് മുഴുവനും വിശേഷ ബുദ്ധി നൽകിയിട്ട് അമാനത്ത് വീട്ടിയാൽ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുമെന്നും അത് പാഴാക്കി കളഞ്ഞാൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള പ്രഖ്യാപനമുണ്ടായപ്പോൾ അത് സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. വഅശ്ഫഖ്ന മിൻഹ, അവർ ഭയപ്പെട്ടു. വഹമലഹൽ ഇൻസാൻ, അബൂന അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം. അള്ളാഹു ചോദിച്ചു, ഐ റബ്ബി ഒമൽ അമാന, റബ്ബേ, ആദം നബി അലൈഹി സ്വലാമിനോട് അമാനത്ത് വെളിവാക്കിയപ്പോ അമാനത്ത് സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് അന്വേഷിച്ചപ്പോ ഐ റബ്ബി മൽ അമാന, എന്റെ രക്ഷിതാവേ എന്താണ് ഈ അമാനത്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നീ യഥാവിധി അനുഷ്ഠിച്ചാൽ വീട്ടിയാൽ നിനക്ക് പ്രതിഫലമുണ്ട്. വഇൻ ലയ്യഅതഹാ ഊഖിബ്ത, പാഴാക്കി കളഞ്ഞാൽ ശിക്ഷ ലഭിക്കുന്നതുമാണ്. എന്നാൽ ആദം നബി അലൈഹി സ്വലാം അത് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇന്നഹു കാന ളലൂമൻ ജഹൂല. അപ്പൊ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് അബൂന അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം ഏറ്റെടുത്തിരിക്കുന്നത് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരായത്താണ്. ഞാൻ പ്രസംഗത്തിലാണ് കുറച്ച് കഴിഞ്ഞിട്ട്. എന്താണ് നമ്മുടെ ആദർശം? ആ ആദർശത്തിലുള്ള അമാനത്ത് സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം നമ്മൾ ഈ ആയത്ത് മനസ്സിലാക്കി. മാത്രമല്ല, ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അരുൾ ചെയ്തിട്ടുണ്ട്, ലാ ഈമാന ലിമൻ ലാ അമാനത്ത ലഹു, അമാനത്തില്ലാത്ത ആൾക്ക് പരിപൂർണ വിശ്വാസമല്ല.
ആദർശത്തിലുള്ള അമാനത്ത് എന്താണ്? നേരത്തെ ഇവിടെ സംസാരിച്ച നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മുതൽ പിന്നീട് പ്രസംഗിച്ച അസർ അലി ഫൈസി ഉസ്താദ്, ഹൈദർ അലി ഹൈദർ ഫൈസി ഉസ്താദ് അടക്കമുള്ളവരൊക്കെ പറഞ്ഞത് തന്നെയാണ് നമ്മുടെ ആദർശം. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാൾ വരെയുള്ള മുഴുവൻ ആളുകൾക്കും മാർഗദർശനമായി നൽകിയ സന്ദേശമാണ് നമ്മുടെ ആദർശം. അതിൽ യാതൊരു നിലക്കുള്ള മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാക്കപ്പെടാതെ വരും തലമുറകളിലേക്ക് കൈമാറുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇന്ന ബനി ഇസ്രായീല തഫറഖത്ത് അലാ സിന്തൈനി വസബഈന മില്ല. ബനു ഇസ്രായേൽ എഴുപത്തിരണ്ട് വിഭാഗമായി ഭിന്നിച്ചുപോയി. വതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ല. എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി മാറും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തും വാഹിദ, ഒരു വിഭാഗം ഒഴികെ. ഖാലു മൻ ഹിയ യാ റസൂലല്ലാഹ്, അവർ ചോദിക്കുന്നു ആരാണവര്? ഖാല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, മാ അന അലൈഹി വസ്ഹാബി, ഈ ഞാനും എൻ്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ, ഞാനെന്ന് പറഞ്ഞ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്താണ്. സഹാബത്ത് എന്ന് പറയുന്നത് ജമാഅത്ത്, അതിന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാ അന അലൈഹി വസ്ഹാബി, അത് രണ്ടും തന്നെയാണ്. ഇത് സംരക്ഷിക്കാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റതാണ്. അതുകൊണ്ടാണ് വലിയ പർവ്വത സമാനമായ പ്രശ്നങ്ങൾ വന്നാലും ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ മുമ്പിൽ അതൊക്കെ മഞ്ഞ് പോലെ ഉരുകിയില്ലാതെയാകുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളീയ കേരളീയനായ ഒന്നാമത്തെ മലയാളിയായ മുസ്ലിം എന്ന് പറയുന്നത് സ്വഹാബിവര്യനായ താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച ചേരമാൻ പെരുമാൾ റളിയല്ലാഹു തആല അൻഹു ആണ്. നമുക്ക് ശരിയായ വഴിയിലൂടെയാണ് ആദർശം ലഭിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നുകളിൽ സംഭവിച്ച ബ്രിട്ടീഷ് വിരുദ്ധ സമര നായകനായിരുന്ന കെ എം മൗലവി, അദ്ദേഹം വേഷം മാറി മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് ഒളിച്ചോടുകയും ബ്രിട്ടീഷുകാരുടെ വലിയ സ്വാധീനമില്ലാത്ത തിരുവിതാംകൂറിൽ അഭയം തേടുകയും ചെയ്തു. പിന്നീട് തിരിച്ചു വരുന്നത് അദ്ദേഹം പുതിയ ഒരാശയവുമായിട്ടാണ്. അദ്ദേഹം ഒരു മുദരിസായിരുന്നു, വിവരമുള്ള ആൾ തന്നെയാണ്. ഇപ്പൊ ഉസ്താദ് ഞങ്ങൾ ഉസ്താദ് പ്രസംഗിക്കണതൊക്കെ ക്ലിപ്പ് ഇറങ്ങണം. അയാൾ വിവരമുള്ള ആൾ തന്നെയാണ്. ദർസിലോതി പഠിച്ചാണ്, ദർസിലോതി പഠിച്ചാണ് കെ മൗലവി. മലപ്പുറത്ത് മുദരിസായ, രണ്ടാം മുദരിസായുണ്ട് അദ്ദേഹം കോങ്ങമ്പള്ളിയിൽ. കിതാബ് തിരിയുന്ന ആളാണ്. പക്ഷെ കിതാബ് തിരിഞ്ഞുകൊണ്ട് ഹിദായത്ത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ലല്ലോ. അദ്ദേഹം പിഴച്ച ആശയവുമായിട്ട് മലബാറിലേക്ക് വരികയാണ്. അദ്ദേഹം അത് പ്രചരിപ്പിക്കുകയാണ്. സ്വാഭാവികമായും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബുന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതാണ് ശരിയായ വഴിയെന്ന് നമുക്ക് പഠിപ്പിച്ചെന്നു മാന അലൈഹി വസ്ഹബി, അത് സംരക്ഷിക്കുക എന്നൊരു ബാധ്യത ആ കാലഘട്ടത്തിലുള്ള ഉലമാവിനുണ്ടായിരുന്നു. ഇദാ ലഹറൽ ബിദഉ ഇദാ ലഹറത്തിൽ ബിദ്അത്തു വസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ് എന്നാണ്. ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ അവർ ഒരുമിച്ച് കൂടി പുതിയൊരു പ്രസ്ഥാനത്തിന് രൂപം നൽകുകയല്ല, ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള യഥാർത്ഥ ആദർശത്തെ സംരക്ഷിക്കുകയാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് ഖിയാമത്ത് നാൾ വരെ നമുക്ക് മാറ്റി പറയണ പ്രശ്നമല്ല. ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളുടെയും ആദർശം ഒന്നാണ്. ഫുറൂഇയ്യാത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും, ആദർശത്തിൽ മാറ്റല്ല. എന്നാൽ കെ എം മൗലവിയോടെ കൊണ്ടുവന്ന അവരുടെ ആദർശം എത്രയോ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ആദർശാണ് പറയണത്. തൗഹീദും ശിർക്കും എന്താണെന്ന് പോലും ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്താൻ കഴിയാത്തൊരവസ്ഥ.
ഇപ്പം ഈ അടുത്ത കാലത്ത് കുറച്ച് മുമ്പും നമ്മൾ കേട്ടതാണ്, സർവമത സത്യവാദത്തിൻ്റെ ആളായിക്കൊണ്ടൊരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടു. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനം സ്വർഗമുള്ളത്. വിശ്വാസം ഏതായാലും കുഴപ്പമില്ല, നല്ല കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഈ ഒരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യകാലത്തെ ഏതെങ്കിലും വിധേയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും, യാതൊരു സംശയവുമില്ല. ആദ്യകാലത്ത് അഥവാ ഈ ഒരു ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ മുസ്ലിം നാമധാരികളായ യുക്തിവാദികളെടുത്ത് പരിശോധിച്ചാൽ അവരൊക്കെ തന്നെ ഒരു കാലത്ത് ഇത്തരത്തിലുള്ള വികലമായ ആശയങ്ങൾ ഉൾക്കൊണ്ട പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വഹാബി പ്രസ്ഥാനത്തെ അതിന് തുല്യമായ മറ്റ് ബിദ്ഈ പ്രസ്ഥാനങ്ങളെ നേരിടുക എന്നുള്ളത് ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രസ്ഥാനത്തെ കൊണ്ട് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാം ആണിതിനെ ഇറക്കിയത്, നാം അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ആ പ്രഖ്യാപനം ഈ പ്രസ്ഥാനത്തിലൂടെ നൂറ് വർഷം പൂർത്തിയാകാൻ തിഴ അടുത്ത ഈ പ്രസ്ഥാനത്തിലൂടെ അള്ളാഹു സംരക്ഷിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ചെറിയ വിഷയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാൾ വരെ സത്യത്തിൽ നിലകൃതിയാകുന്ന ഒരു വിഭാഗത്തെ ഇവിടെ നിലനിർത്തുമെന്ന് ഷഫീഉൽ വറ തഹ റസൂലുള്ളാഹി ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതി അംറുല്ലാഹ്. മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. അന്ത്യനാൾ വരെ സത്യത്തിന്റെ മേൽ നിലകൃതിയാകുന്ന ഒരു സംഘം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത്തരത്തിലുള്ളൊരു സംഘത്തിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചു എന്നുള്ളത് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. കേവലം എസ് കെ എസ് എഫിൻ്റെ ഒരു മെമ്പർഷിപ്പ് ലഭിക്കുക എന്ന് പറയുന്നത് ഈ വലിയ പ്രസ്ഥാനത്തിലെ ഒരംഗമായി സ്വീകരിക്കപ്പെട്ടു എന്നതാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, എന്താണ് നേരത്തെ നമ്മൾ ഓതി ഓതിയ ഹദീസില ഈമാന ലിമല്ല അമാനത്ത ലഹു, ആദർശം അമാനത്താണെന്ന് പറയുമ്പോൾ, അമാനത്തില്ലാത്ത ആൾക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാ? ഇന്ന അസറദ്ദീനി യംബഗി അൻ യൽഹറ ഫീ സുലൂക്കിൽ ഇൻസാൻ. ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലനം അയാളുടെ നടപടിക്രമങ്ങളിൽ പ്രകടമാവൽ അത്യാവശ്യമാണ്. വയൽഹറു ഫീ അഫ്ആലിഹി ദാത്തിയ ഫയജ്തനിബുൽ മുഹറമാത്ത്.
വയഫ്അലുൽ മഅ്മൂറ ബിഹി. അയാളുടെ വൈയക്തികമായ എല്ലാ കർമ്മങ്ങളിലും അതിൻ്റെ സ്വാധീനം പ്രകടമാവേണ്ടതുണ്ട്. സർവ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അതുപോലെ തന്നെ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ പ്രവർത്തിക്കാൻ അയാൾ തയ്യാറാവേണ്ടതുണ്ട്. വല്ലദീനഹും ലി അമാനാതിഹിം വഅഹദിഹിം റാഊൻ എന്ന ആയത്ത് ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഖിയാമത്ത് നാളിനെ കുറിച്ച് ഒരു അഅറാബി ചോദിക്കുകയാണ്, മത്തസാഅത്ത് യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാൾ? ഉടനെ മറുപടി പറഞ്ഞില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആരാണാ ചോദിച്ച ആള്? അറാബി പറഞ്ഞു, ഞാനാണ് നബിയെ. ആ സമയത്ത് അതിന് മറുപടി പറഞ്ഞത് ഫഇദാ ളുയ്യിഅത്തിൽ അമാന, അമാനത്ത് പാഴാക്കപ്പെട്ടാൽ ഫന്തളിരിസ്സാ, ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കുക. ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് അമാനത്ത് പാഴാക്കപ്പെടുക. വീണ്ടും ചോദ്യം, കൈഫ ഇളാഅത്തുഹാ യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് ആ അമാനത്ത് പാഴാക്കപ്പെടുക? ഇദാ ഉസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി, അർഹതയില്ലാത്ത ആളുകളിലേക്ക് കാര്യങ്ങളെ ഏൽപ്പിക്കപ്പെട്ടാൽ ഫന്തളിരിസ്സാ, ഖിയാമത്ത് നാളെ പ്രതീക്ഷിക്കുക. പ്രിയമുള്ളവരെ, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഏതെങ്കിലും ഒരു പോഷക ഘടകങ്ങൾ എന്തെങ്കിലും ഒരു സാധാ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ പോലും അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഈ മഹിതമായ ആദർശം ഞാനത് സംരക്ഷിക്കേണ്ടവനാണ് എന്നുള്ളൊരു ബോധം നമ്മിലുണ്ടാവണം. അതിനെതിരായിക്കൊണ്ട് എവിടെ ഉണ്ടാകുന്ന നീക്കങ്ങളെയും തന്ത്രപരമായി പ്രതിരോധിക്കാൻ ഏതെങ്കിലും ഒരു നിലക്കുള്ള ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ട ആളുടെ ബാധ്യതയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതാധികാര സമിതി, മുശാവറ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉന്നതാധികാര സമിതി, ആ സമിതി ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ഈ സംഘടനയെ സ്നേഹിക്കുന്ന, ഈ സംഘടനയുടെ ആദർശം ശരിയാണെന്ന് വിശ്വസിക്കുന്ന എല്ലാവരുടെയും ബാധ്യതയാണ്. അത്തരത്തിൽ സ്വീകരിക്കാത്ത ആളുകളിലേക്കാണ് ഈ സംഘടനയുടെ സാരഥ്യം ഏൽപ്പിക്കപ്പെടുന്നുവെങ്കിൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്നാണ് ഈ മഹത്തായ ഹദീസ് നമ്മൾ വ്യക്തമാകുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്. മേൽപ്പറയപ്പെട്ട വഹാബി പ്രസ്ഥാനം ഇവിടെ തുടക്കം കുറിച്ച കെ എം മൗലവി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നമ്മുടെ ഉലമാവുമായി വാദപ്രതിവാദത്തിന് വെല്ലുവിളിക്കുന്നുണ്ട്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മണ്ണാർക്കാട് വെച്ച് നടന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനത്തിലേക്ക് അവരെ ക്ഷണിക്കുന്നുണ്ട്. അതിന് മറുപടിയായി അവർ രജിസ്റ്റേർഡായി അയച്ച കത്തിലുള്ളത്, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവിടെ അധ്യക്ഷം വഹിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ ലഅനത്തിറങ്ങുമെന്ന് പേടിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞത്. ഇവരുടെയൊക്കെ ചിന്താഗതി അഥവാ ഇവിടെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും പിഴച്ചവരാണ്, അവർ ചെയ്യുന്നതൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളാണ്, ശിർക്കാണ്, കുഫറാണെന്ന് വിശ്വസിക്കുന്നവരാണവര്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത് പൊതുവിഷയങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഐക്യപ്പെടേണ്ടി വരും, പക്ഷേ ആദർശത്തിന്റെ വിഷയത്തിൽ ഒരു നിലക്കും നമുക്ക് രാജിയാവാൻ സാധ്യമല്ല. നമ്മുടെ പൂർവികന്മാര് കൈമാറിയ ആദർശ ശുദ്ധി എന്ന് പറയുന്നത് ഇത് ദീനിന്റെ കാര്യമാണ്, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല നമ്മുടെ ഈ ആദർശം. ഇത് ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമാണ്, ഈമാനിന്റെ ഭാഗമാണ്, ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യമാണ്. ദുന്യാവ് നഷ്ടപ്പെട്ടാൽ അതൊരു പരിധിയുണ്ട്, പക്ഷെ ആഖിറം നഷ്ടപ്പെടുന്ന കാര്യമാണ്. ഈമാൻ നഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ പ്രിയമുള്ള സഹോദരന്മാരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പുത്തൻ പ്രസ്ഥാനക്കാരായ ആളുകൾ വികലമായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് അവരെ ബിദഈ പ്രസ്ഥാനക്കാരെന്ന് പറയുന്നത്. കർമ്മത്തിലല്ല പ്രശ്നം, വിശ്വാസത്തിലാണ് പ്രശ്നം. വിശ്വാസം ശരിയാവാതെ ഒരാൾ ഖുർആൻ മുഴുവനും പാരായണം ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചത് കൊണ്ടോ എല്ലാ ദിവസവും നോമ്പ് അനുഷ്ഠിച്ചത് കൊണ്ടോ ഒന്നും തന്നെ ഒരു കാര്യം ഉണ്ടാവുകയില്ല. കാരണം വിശ്വാസം ശരിയാണെങ്കിൽ മാത്രമേ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടൂ എന്നുള്ളതാണ്. വിശ്വാസം ശരിയാവാതെ ഒരു കർമ്മവും സ്വീകരിക്കപ്പെടുകയില്ല.
കുറച്ചു മുമ്പ് പെരിന്തൽമണ്ണയിൽ തന്നെ ഒരു സമ്മേളനത്തിലെ പിന്നെ ഏലംകുളത്ത് ദർസ് നടത്തുന്ന കാലത്ത് പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പാണ് ഇതിലെ പോണ സമയത്ത് ഇവിടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. ഇവിടെ ഈ പിന്നെ ജംഗ്ഷൻ്റെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ അത് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സമ്മേളനമാണ്. ഖാദിയാനികൾ ഒരു മുസ്ലിങ്ങൾ തന്നെയല്ല. അപ്പോൾ ഖുർആൻ ഹിഫ്ളാക്കിയ ആളാണ് ഉദ്ഘാടനം ചെയ്യണത്. വലിയ താടിയും തലീക്കെട്ടൊക്കെ ഉള്ള വലിയ വലിയ മൗലാനന്മാർ. പക്ഷെ അവർ മുസ്ലിമീങ്ങളെ അല്ല, ഖത്തുമുൻ നുബുവത്തിനെ നിഷേധിക്കുന്നവരാണ്. മിർസാ ഗുലാം ഖാദിയാനി പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയായിട്ടില്ല, മുഹമ്മദ് റസൂലിൽ ശരിയായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയമുള്ള സഹോദരന്മാരെ, കുറേ കർമ്മങ്ങൾ കൊണ്ട് ഒരിക്കലും രക്ഷപ്പെടുമെന്ന് ആരും വിചാരിക്കണ്ട. ആദർശമാണ് വലുത്. ആദർശത്തിൽ യാതൊരു നിലക്കുള്ള നീക്കുപോക്കും നമുക്കില്ല. പൂർവികന്മാർ പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദർശത്തിന്റെ വിഷയത്തിൽ ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നെങ്കിൽ കഅബ ശരീഫിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വരുമായിരുന്നില്ല. ആദർശം മുറുകെ പിടിച്ചത് കൊണ്ടാണ്, ആദർശ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഹിജ്റ പോവേണ്ടി വന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്കറിയാം അയിമ്മത്ത് മുജ്തഹിദീങ്ങളൊക്കെ പരിശോധിച്ചു നോക്കിയാൽ അവരൊക്കെ എത്രമാത്രം ആദർശം മുറുകെ പിടിച്ചതിൻ്റെ പേരിൽ, അമാനത്താണെന്ന് വിശ്വസിച്ചതിൻ്റെ പേരിൽ അവര് പീഡനങ്ങൾ സഹിച്ചവരാണ്. മഹാനായ ബുഖാരി ഇമാമിന്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലുള്ള ഭരണകൂടത്തിൽ നിന്ന് അദ്ദേഹത്തിന് മക്കളെ പഠിപ്പിക്കാൻ കൊട്ടാരത്തിലേക്ക് വരണമെന്നുള്ള ശാസന കിട്ടിയപ്പോ എലിമിനെ നിസാരാക്കാൻ മഹാനവർകൾ തയ്യാറായില്ല. അതുകൊണ്ട് ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. പെട്ടെന്ന് പുറത്താക്കി, അടുത്ത നാട്ടിലെത്തി അവിടുന്ന് പുറത്താക്കി. അങ്ങനെ വേറെ നാട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഹർത്തങ്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചുകൊണ്ട് മഹാനവറുകൾ വഫാത്താകുന്നത്. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഖൽഖുൽ ഖുർആൻ, ആ കാലഘട്ടത്തിലെ ഭരണകൂടം മുഅ്തസിലിങ്ങളുടെ ഭാഗത്തായിരുന്നു. ഖൽഖുൽ ഖുർആൻ, ഖുർആൻ മഖ്ലൂഖാണ് എന്ന് പറയാത്തതിന്റെ പേരിൽ, സമ്മതിക്കാത്തതിന്റെ പേരിൽ ജയിലിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ചരിത്രത്തിലൂടെ നീളം ആദർശം മുറുകെ പിടിച്ചതിന്റെ പേരിൽ പ്രയാസങ്ങളും ജയിൽ ജീവിതവും വധിക്കപ്പെടൽ വരെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവരൊന്നും തന്നെ ഒരിക്കലും ഒരിഞ്ച് ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് നമ്മൾ പാഠമാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദർശ അമാനത്താണെന്നുള്ള ഈ മുദ്രാവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് മരണം വരെ ഈ ആദർശത്തിൽ യാതൊരു നിലക്കുള്ള നീക്കുപോക്കുമില്ലാതെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനും അടുത്ത തലമുറകളിലേക്ക് ഈ ആദർശത്തെ കൈമാറ്റം ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ പിന്നെ മഗ്‌രിബിൻ്റെ മുമ്പ് തന്നെ ഇവിടുന്ന് പോകണമെന്ന് ഉദ്ദേശിച്ച് വന്നതാണ്. കാരണം മഗ്‌രിബിക്ക് പള്ളിയിലുണ്ടെങ്കിൽ പള്ളിയിലുള്ളതായിട്ട് നാട്ടുകാർ മനസ്സിലാക്കുള്ളൂ. അപ്പോൾ മഗ്‌രിബിൻ്റെ മുമ്പായിട്ട് ആയത്തുൽപടിക്ക് എത്ര നിലക്ക് പോകുന്നതാണ്. അപ്പോൾ തുടങ്ങാൻ വൈകിയതുകൊണ്ട് പിന്നെ കൂടുതൽ സംസാരിക്കാതെ പോവുകയാണ്. പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സമൂഹം സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ പാടുള്ളൂ. പല വിഷയങ്ങളിലും മറുപടി പറയാതിരിക്കലാണ് ഏറ്റവും നല്ല മറുപടി. പല വിഷയങ്ങളിലും മറുപടി പറയാതിരിക്കലാണ് ഏറ്റവും നല്ല മറുപടി. ക്ഷമ കൈകൊള്ളണം. ഇന്നല്ലാഹ സ്വാബിരീൻ. അപ്പോൾ അവർക്ക് വിജയിക്കാൻ സാധിക്കും. പിന്നെ എല്ലാ മനുഷ്യന്മാരൊന്നും ഒരിക്കലും ശരിയായ രൂപത്തിൽ ചിന്തിക്കുന്നവരായിക്കൊള്ളണമെന്നില്ല. ഏത് കാലഘട്ടത്തിലും ഭൂരിഭാഗം ആളുകളും ദലാലത്തിൽ തന്നെയാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇതെല്ലാം പരീക്ഷണങ്ങളാണ്. പരീക്ഷണങ്ങൾ നിരന്തരമായി ഉണ്ടാകും ജീവിതത്തിൽ. പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ പിന്മാറുന്നവനല്ല വിശ്വാസി. അങ്ങേയറ്റം വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടെ എല്ലാ വിഷയങ്ങളിലും പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. പക്ഷെ ആദർശത്തിൻ്റെ വിഷയം നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അങ്ങേയറ്റം ക്ഷമയോടുകൂടെ തന്നെ ജീവിക്കണം. പക്ഷേ ആദർശത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ആ ക്ഷമ പാടില്ല. അത് നമ്മൾ നൂറ് ശതമാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ച അതിൻ്റെ കൂടെ നിൽക്കുക. അത് മാത്രമേ വിജയിക്കുള്ളൂ. താൽക്കാലികമായ വിജയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം മുത്തഖീങ്ങൾക്ക് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബിദഈ പ്രസ്ഥാനങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തലമുറകളെ കാത്ത് രക്ഷിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.